മതസൗഹാർദ്ദവും നാടിന്റെ നന്മയും വിളിച്ചോതി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറ. ആതവനാട് പഞ്ചായത്തിലെ പുന്നത്തല ശ്രീലക്ഷ്മി നരസിംഹമൂർത്തി വിഷ്ണു ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഏഴാം തവണയും സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. 2016-ലാണ് ഇവിടെ പുനഃപ്രതിഷ്ഠ നടത്തിയത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഇവിടെ ഇവരുടെ സഹായത്തോടെയാണ് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ഇവിടെ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു വരുന്നത്.
ഞങ്ങൾ പുന്നത്തലക്കാരെ സംബന്ധിച്ചിടത്തോളം സാഹോദര്യത്തിന്റെ ഒരു പുതിയ അധ്യായം കേരള ജനതയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യ ജനതയ്ക്ക് കാണിച്ചു കൊടുക്കാനാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ സാധിച്ചിട്ടുള്ളത്. 7 വർഷം മുമ്പ് നമ്മൾ വളരെ ജീർണാവസ്ഥയിലായിരുന്നു. ആകെ പൊട്ടിപ്പൊളിഞ്ഞ് ഒന്നിനും പറ്റാത്ത രീതിയിലാണ് ക്ഷേത്രം കിടന്നിരുന്നത്. നമ്മൾ ഒരു 3-4 വാർഡ് പുന്നത്തല പ്രദേശത്ത് എടുക്കുകയാണെങ്കിൽ ഒരു 39 വീടുകളാണ് ഹിന്ദു സഹോദരങ്ങളായിട്ടുള്ളത്. ബാക്കി 2000-ലധികം വീടുകൾ മുസ്ലിം സഹോദരങ്ങളാണ്. ഇത് പുനഃപ്രതിഷ്ഠ തീരുമാനിച്ചപ്പോൾ ഏകദേശം 15 ലക്ഷം രൂപയോളം വരുമെന്നാണ് കണക്കാക്കിയത്. അങ്ങനെ കണക്കാക്കിയപ്പോൾ ഇവിടെയുള്ള ഭൂരിഭാഗം ഹിന്ദു സഹോദരങ്ങളും കൂലിപ്പണിക്കാരും സാധാരണ തൊഴിലാളികളൊക്കെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തുകയാണ്. വലിയ ആശങ്കയോടെയാണ് ഈ പുനഃപ്രതിഷ്ഠയ്ക്ക് അന്ന് തീരുമാനിച്ച് മുന്നിട്ടിറങ്ങിയത്. സമീപപ്രദേശത്തുള്ള മറ്റു സഹോദരങ്ങളൊക്കെ സഹായിച്ചു. അതുപോലെ തന്നെ നല്ലൊരു വിഹിതം മുസ്ലിം സഹോദരങ്ങളുടെ സംഭാവനയായിട്ട് ഈ ക്ഷേത്ര പുനഃപ്രതിഷ്ഠയ്ക്ക്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പകുതിയിലധികം തുക മുസ്ലിം സഹോദരങ്ങളുടേതായിട്ട് കൂടി കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായി. അങ്ങനെയാണ് ഈ പുനഃപ്രതിഷ്ഠ നടന്നത്. പുനഃപ്രതിഷ്ഠ നാൾ വന്നപ്പോൾ അത് റമദാൻ മാസത്തിലായി. അപ്പോൾ എല്ലാവരും സഹകരിച്ചൊരു പുനഃപ്രതിഷ്ഠാ ചടങ്ങിൽ മുസ്ലിം സഹോദരങ്ങളെ പങ്കെടുപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് അന്ന് ഇഫ്താർ പാർട്ടി ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്തിയത്. ആ കാലഘട്ടത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതിന്റെ തലേ ദിവസമാണ് ചില തൽപര കക്ഷികൾ മലപ്പുറം ജില്ലയിൽ ഭക്ഷണം ലഭിക്കില്ല നോമ്പ് കാലത്ത്, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ അങ്ങനെ പ്രയാസപ്പെടുത്തുകയാണെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം നടത്തുന്ന ദിവസമാണ് ഈ പിന്നെ ഇഫ്താർ ഇവിടെ നടക്കുകയും ഈ മെസ്സേജ് കേരളം മുഴുവൻ പരക്കുകയും ശശി തരൂരടക്കമുള്ളവർ ട്വീറ്റ് ചെയ്യുകയും ചെയ്ത്, ഇതാണ് കേരള മാതൃക എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു മാതൃക സൃഷ്ടിച്ച് തുടർന്നും അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കോവിഡ് മൂലം നമുക്കൊരു തവണ നടത്താൻ കഴിയാതെ വന്നു, എല്ലാവരും അടച്ചുപൂട്ടിയ. ബാക്കി എല്ലാ സമയത്തും നമ്മൾ ഇത് തുടർന്ന് പോരുകയാണ്. ഈ മെസ്സേജ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമാണ്: മനുഷ്യന് മനുഷ്യനായി കാണുക. ഓരോരുത്തർക്കും വിശ്വാസം പല രീതിയിലുണ്ടാകും, വിശ്വാസം ഇല്ലാത്തവരുണ്ടാകും. അവരവരുടെ വിശ്വാസങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പിന്നെ നമുക്കൊക്കെ മനുഷ്യൻ എന്നുള്ളൊരു ഐഡൻറ്റിറ്റിയിൽ ഒന്നിച്ച് നിൽക്കാൻ കഴിയണം. അതാണ് ഇന്ത്യ ഇന്ന് ആഗ്രഹിക്കുന്നത്. ആ ഒരു മെസ്സേജ് ഈ രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ പകരട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾ ഇത് കണ്ടു. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിൻ്റെ ഫുഡ് മുഴുവൻ ഒരുക്കുന്നത് ഇവിടെ ജാതി മത വ്യത്യാസമില്ലാത്ത ചെറുപ്പക്കാർ കുട്ടികളാണ്. അടുത്ത തലമുറ അവരാണ്. അപ്പോൾ അവർക്ക് ഇത് നമ്മളൊരു പിന്നെ പറഞ്ഞു കൊടുക്കല്ല, കാണിച്ചു കൊടുക്കുകയാണ്, ചെയ്ത് പഠിക്കുകയാണ്, ലേണിംഗ് ബൈ ഡൂയിങ്. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും പിന്നീട് അവർക്ക് ലോകത്ത് എവിടെ എന്ത് വർഗീയ പ്രശ്നങ്ങളുണ്ടായാലും ഇവരുടെ മനസ്സിലേക്ക് അത് വരില്ല. അതാണ് ഞങ്ങൾക്ക് നൽകാനുള്ള മെസ്സേജ്. ഇത്തരം നല്ല സംരംഭങ്ങൾക്ക് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാ വിഭാഗം ആളുകളുടെയും സഹകരണത്തോടെയാണ് ക്ഷേത്രത്തിൽ എല്ലാ പരിപാടികളും സംഘടിപ്പിച്ചു വരുന്നത്. സമൂഹ നോമ്പുതുറയുടെ മുന്നോടിയായി നടന്ന മതസൗഹാർദ്ദ സദസ്സ് കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു.
ോടനുബന്ധിച്ച് കഴിഞ്ഞ 7 വർഷങ്ങളിലായി തുടർന്നു വരുന്ന ഈ സുഹൃത്ത് സമ്മേളനവും നോമ്പ് തുറ പരിപാടിയും ഇത് നിങ്ങൾ ഐക്യത്തോടുകൂടി എല്ലാം ഒരുമിച്ച് ചേർന്ന് ഇവിടെയുള്ള ഹൃദയങ്ങൾ ഇങ്ങനെ സംഘടിപ്പിച്ചു വരുന്നു എന്നറിഞ്ഞുള്ള സന്തോഷം കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ കളിയാടുന്നത് സ്നേഹമാണ്. നമുക്കറിയാം, വെറുപ്പ്, ഭിന്നത, പൈശാചികത ഇതൊക്കെ ഇന്ന് മനുഷ്യന് മേൽ കയറിപ്പറ്റുന്ന തീർത്തും സംസ്കാര ശൂന്യമായ ധാരാളം വാർത്തകൾ, സംഭവങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അവിടെയാണ് ജാതിയുടെ, മതത്തിൻ്റെ, നിറത്തിൻ്റെ ഒന്നും പരിഗണന നൽകാതെ നാം ഒന്നാണ് എന്ന് വിളിച്ചോതുന്നതാണ് ഇതിൻ്റെ സന്ദേശം. പല സംഭവങ്ങളും നമ്മൾക്ക് കേൾക്കാൻ കഴിയും. ഇപ്പോൾ ഈ തൊട്ടടുത്ത ദിവസമാണ് ഒരു വലിയ കലാകാരി മറ്റൊരു കലാകാരനെ നിറത്തിൻ്റെ പേരിൽ അപഹസിച്ച വാർത്ത നമുക്ക് കേൾക്കേണ്ടി വന്നത്. രണ്ടാഴ്ച മുമ്പാണ് ഒരു സർവകലാശാലയിൽ ഒരു വിദ്യാർത്ഥിയെ മറ്റു ചില വിദ്യാർത്ഥികൾ കൂട്ടം കൂടി അകാരണമായി കൊന്ന സംഭവം പിന്തുവാരവും പോലും വികൃതമാക്കിയിരുന്നു എന്ന് വാർത്ത വായിച്ചപ്പോൾ മക്കളുള്ള നമ്മളൊക്കെ ഞെട്ടിക്കാണും. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, സംഭവങ്ങൾ നമ്മുടെ ഇടയിൽ നടക്കുകയാണ്. വേറൊരു ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് കാണാം, 6 വയറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്നാണ് മയക്കുമരുന്ന് പിടിച്ചത്. കേരളത്തിലാണ് ഈ സംഭവം. ഒരു പെൺകുട്ടി പാവമാണ്. അറിയുന്ന ഒരാൾ ഇന്നടുത്ത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ കുട്ടി ഒരു പൊതിയുമായി ബാഗിൽ വെച്ച് സ്കൂളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയി. മിഠായി കിട്ടിക്കാണും. ഇത് സംശയം തോന്നി വീണ്ടും വീണ്ടും ഇത് തുടർന്നപ്പോൾ സംശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം വന്നത്. മയക്കുമരുന്നായിരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇന്ന് കേരളത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഞെട്ടലുളവാക്കുകയാണ്. നാം നേടിയ വിദ്യാഭ്യാസം, സംസ്കാര സമ്പത്ത്, ഉയർന്ന സാക്ഷരത, നല്ല പരിഷ്കാരം, രാഷ്ട്രീയത്തിൽ ഇച്ഛാശക്തി, ഇതൊക്കെ ഉണ്ടായിട്ടും ലോകത്തിന് മാതൃക എന്ന് പറയുന്ന നാട്ടിൽ ഇങ്ങനെയുള്ള ദയനീയമായ ചിത്രങ്ങൾ കൂടി കാണേണ്ടി വരുന്നു, കേൾക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രയാസം എത്രയാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ആ ഊഞ്ഞാലിൽ ഇതുവരെ കുട്ടികൾ ആഞ്ഞി കളിക്കുകയായിരുന്നു. ആ കുഞ്ഞുങ്ങൾ വളർന്നു വരികയാണ്. അതേപോലെയുള്ള ഇളം തലമുറ വളരുകയാണ്. അവർക്ക് നല്ല മാതൃകകൾ നമുക്ക് കാണിക്കേണ്ടതുണ്ട്. അവർക്ക് സൗഹൃദം അവരുടെ മുമ്പിൽ പൂവണിയിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മളിൽ നിന്ന് അവർക്ക് കണ്ട് പഠിക്കാൻ കഴിയണം. മുതിർന്നവർ നമ്മൾക്ക് മാതൃകയാകാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. സമൂഹത്തിന് മുമ്പിൽ നല്ല മാതൃകകളാകാൻ മനുഷ്യ സ്നേഹികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.
സ്വാഗത സംഘം ചെയർമാൻ എ മമ്മു അധ്യക്ഷത വഹിച്ചു. മലബാർ ദേവസ്വം board Malappuram area committee chairman Baby Shankar, V Madhusoodanan, Athavanad panchayat Muslim League president T Muhammad Ismail, Muhammad Puthanathani, C Abdul Kareem, K P Pavithran, Abid Munjakkal, K P Jasar, Ramachandran Nellikkunnu, Udayakuttan, C Vijayakumar, Abubakar Musliyar, Basheer Munjakkal, Unnikrishnan Nair, C Mayandi, C Kunhammu, Nasar Manu എന്നിവർ സംസാരിച്ചു. കെ മോഹനൻ നായർ സ്വാഗതവും കെ പി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. പൊന്നാനി മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ, കൂട്ടായി ബഷീർ, advocate P Hamsakutty, Gafoor P Lilies, C K Bavakutty എന്നിവർ നോമ്പുതുറയിൽ പങ്കാളികളായി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുന്നത്തലയിലെ ശ്രീലക്ഷ്മി നരസിംഹമൂർത്തി വിഷ്ണു ക്ഷേത്രം ആരും തിരിഞ്ഞു നോക്കാതെ ജീർണാവസ്ഥയിലായിരുന്നു. 7 വർഷങ്ങൾക്ക് മുൻപ് പുന്നത്തലയിലെ വിശ്വാസികൾ ചേർന്ന് ക്ഷേത്രം പുനരുദ്ധരിക്കാനും പുനഃപ്രതിഷ്ഠ നടത്താനും തീരുമാനിച്ചു. പുന്നത്തല പ്രദേശത്തെ 30-ഓളം കുടുംബങ്ങൾ മാത്രമാണ് ഹിന്ദു വിശ്വാസികളായി ഉണ്ടായിരുന്നത്. അവർ തന്നെ അത്ര സാമ്പത്തിക സൗകര്യങ്ങൾ ഉള്ളവരും ആയിരുന്നില്ല. പുനരുദ്ധാരണത്തിനും പുനഃപ്രതിഷ്ഠയ്ക്കുമായി ലക്ഷങ്ങൾ ചെലവ് വരുമെന്ന് കണക്കാക്കി. പുനഃപ്രതിഷ്ഠ തീരുമാനിച്ചപ്പോൾ വിശ്വാസികളോടൊപ്പം പ്രദേശത്തെ മുസ്ലിം സഹോദരങ്ങളും അകമഴിഞ്ഞ് സഹായിച്ചു. അങ്ങനെ 2017 ജൂൺ 4-ന് പുനഃപ്രതിഷ്ഠ നടന്നു. അപ്പോൾ റംസാൻ കാലമായിരുന്നു. പുനഃപ്രതിഷ്ഠയ്ക്ക് ഏകോദര സഹോദരന്മാരെ പോലെ കൂടെ നിന്ന മുസ്ലിം സുഹൃത്തുക്കൾക്ക് പുനഃപ്രതിഷ്ഠാ ദിനത്തിൽ ക്ഷേത്ര കമ്മിറ്റി ഇഫ്താർ സംഘടിപ്പിച്ചു. ഇന്നത്തെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഇത്തരം പ്രവർത്തികൾ സാഹോദര്യം വർദ്ധിപ്പിക്കാൻ ഉതകുമെന്ന് മനസ്സിലാക്കിയ അന്നു തുടങ്ങിവെച്ച ഇഫ്താർ സംഗമം തുടർന്നും നടത്തിക്കൊണ്ടുപോകാൻ കമ്മിറ്റി അന്നു തന്നെ തീരുമാനിച്ചു. കോവിഡ് മൂലം 2 തവണ തടസ്സപ്പെട്ടെങ്കിലും പിന്നീട് വീണ്ടും ആരംഭിക്കുകയായിരുന്നു. ഇത് 7-ാം തവണയാണ് ഇഫ്താർ സംഘടിപ്പിക്കുന്നത്.